ഞങ്ങളിപ്പോൾ പോകുന്നത് നാസർക്കയുടെ വീട്ടിലേക്കാണ്. നാസർക്ക 12 വർഷമായി കിടപ്പിലാണ്. നല്ലൊരു ഗായകനുമാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിന് ഒരു വീൽ ചെയറുമായിട്ടാണ് പോകുന്നത്. വീൽ ചെയർ നൽകുന്നത് ആരാണെന്നറിയോ? മെക്സവൻ ബേപ്പൂരിലുള്ള വനിതകളുടെ ഒരു കൂട്ടായ്മ. അവരാണ് ഈ വീൽ ചെയർ കൊടുക്കുന്നത്. അതിനുമുണ്ടൊരു കഥ പറയാം. നാസർക്ക, എന്താ റാഹത്തല്ലേ? നമ്മൾ നിങ്ങളെ കാണാൻ വന്നതാണ്. മുമ്പ് ഞാൻ നിങ്ങളൊരു പരിപാടിയിൽ പാട്ടൊക്കെ കേട്ടിരുന്നു. അപ്പോൾ അത് ഒന്നും കൂടി കേൾക്കുക. പിന്നെ ഈ നിൽക്കുന്നത് നിങ്ങളായിട്ട് എപ്പോഴും മുഹബത്തുള്ള ആളുകളാണ്. നിങ്ങളെപ്പോഴും വന്ന് കാണുന്ന ആളുകളല്ലേ? എന്ത് പറയുന്നു?
നല്ല അഭിപ്രായം വെച്ചാൽ കാരണം അപ്പോൾ സംഘമായി തന്നെ.
മക്കളുമായി.
എന്താ കാരണം ഒരു ബ്രേക്ക് വരുമ്പോൾ ഒരു എനർജി പിന്നെയും കിട്ടുകയാണ്. ചിലപ്പോൾ എനിക്കിപ്പോൾ രണ്ടാമത്തെ സാധനം അവിടെ തരുന്നത് അതൊരു ഇത് വാക്കറന്ന് അത് അവിടെ നിന്നാണ്. അന്നൊന്നും പിന്നെ പരിചയമില്ല. അതൊക്കെ വേറെ ആളെ കഴിക്കുകയാണ് അവിടെ നിന്ന്. പിന്നാണ് എനിക്ക് മനസ്സിലായത് അവിടെ നിന്നാണ് വരുന്നതെന്നുള്ളത്. പിന്നെ അതിന്റെ ഇടയ്ക്ക് പിന്നെ വേറെന്തോ സാധനം തന്നത് പോലും എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെയുള്ള ഓരോന്നൊക്കെ ഇങ്ങനെ പലതായിട്ടിങ്ങനെ സഹായങ്ങളാണ് എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയത്.
ഞാൻ നിങ്ങളെ ശ്രദ്ധിച്ചത് നിങ്ങളെ പാട്ടിലൂടെയാണ്. നല്ലൊരു ഗായകനാണ് അല്ലേ?
പാടാൻ ഞാൻ ആദ്യം നല്ല പാട്ട് പാടും പണ്ട്. ഞാൻ പിന്നെ അതിപ്പം പ്രായമൊക്കെ ആയില്ലേ, 64 വയസ്സായില്ലേ.
നിങ്ങളെ പാട്ട് കേൾക്കാനാണ് ഞാൻ വന്നത്. ഇവര് വന്നതോ?
സാധനം തരാൻ.
ആ, അതെ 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 അതെ.
മെക്സമം എന്ന് പറഞ്ഞ ഒരു നമ്മുടെ എക്സസൈസിന്റെ ടീമുണ്ട്. ഓരാണ് ഈ വീൽ ചെയർ തരുന്നത്. ഇത് എവിടെ ഓടിക്കുന്നത്?
മനോഹരമായിട്ട് പാട്ട് പാടിയേ. പാട്ട് കേൾക്കണ്ടേ?
മക്കം കാണുവാൻ കൽബം ചുറ്റുവാൻ അവിടെ വരെയൊന്ന് പോകുവാൻ അള്ളാഹു ഞങ്ങൾക്ക് ദൗലത്ത് തന്നില്ല, അള്ളാഹു ഞങ്ങൾക്ക് ദൗലത്ത് തന്നില്ല, അതിനാൽ അതുവരെ പോകാൻ കഴിഞ്ഞില്ല മക്കത്ത് പോണോരേ. മുൻപൊന്നിനി പുരാനേ കഅബ ശരീഫ് കാണാൻ
उसके आए बहार, जाए से उसके जाए बहार, बड़ी मस्तानी है मेरी महबूबा। आने से उसके
आए बहार,
जाने से उसके जाए बहार, बड़ी मस्तानी है।
ദും സലാത്തും
മിണ്ടതിയിൽ പിന്നെ ബന്ധുരൂപം ചിന്തയിൽ ദോഹായിരം നീടുന്നേ.
ഓ.
ഇതിപ്പോൾ നിങ്ങളെ കുട്ടികളാണല്ലോ ഇവിടെ അല്ലേ?
ആ.
എത്ര കാലം ഇത് സംഭവിച്ചിട്ട്?
ഇത് സംഭവിച്ചിട്ട് ഇപ്പോൾ 12 അല്ലേ?
12 കൊല്ലമായി.
ആ.
പുറത്തൊന്നും ഇറങ്ങില്ല, വീട്ടിൽ തന്നെ.
അത് തന്നെ ആദ്യം ഒരു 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 കാലം മുറിഞ്ഞത്.
ആ.
അത് ആക്സിഡന്റ്.
ആ.
ആക്സിഡന്റ്.
എങ്ങനെ ആക്സിഡന്റ് സംഭവിച്ചു?
ആക്സിഡന്റ് ഒരു ഉറുപ്പ്യം കിട്ടാത്ത ആക്സിഡന്റാണ്.
എങ്ങനെ പറ്റിയ ആക്സിഡന്റ്?
അങ്ങനെ അത് മുറിഞ്ഞ് അങ്ങനെ അതിൽ വെച്ച് കണ്ട് ഞാൻ പിന്നെ കുറേ മൂന്നേക്കറം വണ്ടി ഒക്കെ ഇറക്കി കുറേ സെന്റും മറ്റും മറ്റൊക്കെ കച്ചവടമൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ ഞാൻ പെരലിക്കാതെ കച്ചവടം ഒരു 5-8 കൊല്ലം അങ്ങനെ ആ കച്ചവടം ചെയ്തു. ആ ചെയ്തും കൊണ്ട് നിൽക്കുമ്പോഴാണ് കാലിന് ഇവിടെ ഒരു പഴുപ്പ് പെട്ടെന്ന് വന്നു. കാരണം പുറയിലിങ്ങോട്ട് കയറുകയാണ്.
ഇവിടെ
ആ കയറൽ ഇവിടെ ഇത് വന്നപ്പോൾ എന്തായെന്നറിയോ, പഴുത്ത് കാലാകപ്പാടെ. ശരിക്കും ഷുഗർ പിടിക്കണ ഇമ്മലാണ്. ഇമ്മല് ഷുഗറല്ല, ഇത് ആക്സിഡന്റിൻ്റെ മുകളിൽ.
ഇത് എന്താ ആക്സിഡന്റാ? എങ്ങനെ പറ്റിയ?
ഒരു ഞാനിപ്പോൾ വണ്ടി മേലെ വരികയാണ്, ബൈക്കുമ്മിൽ വരുന്ന വിധത്തിൽ എൻ്റെ ഞാൻ ഇറക്കത്തിലാണ്, ഇറക്കത്തിൽ വരുന്ന സ്ഥലത്ത് എൻ്റെ മുമ്പിലേക്ക് വേറൊരു വണ്ടി പാസ് ചെയ്തു ബൈക്ക്. അപ്പോൾ അതിനെ തട്ടേണ്ട മുമ്പിലെ ബൈക്കും വയ്യിലെ ബ്രേക്ക് എടുത്ത് ആകെ പടഹാങ്ങാണ്ട് വീഴുകയാണ്.
ഓ ഓ സുഖം.
ആരെ കാല് മുറിഞ്ഞ്, കാല് മുറിഞ്ഞ ആളെ അത്ര പ്രശ്നമാക്കിയില്ല.
ഓ അത് ശരി.
പ്രശ്നമാക്കില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അത് സാറ് ചെറിയൊരു മുറിയാണ്, അതും മുറിയാണ് പത്ത് അത് പിന്നെ കാല് മുറിക്കേണ്ടത് പിന്നെ അവിടെ നിവർത്തിയില്ല.
അതെ അതെ. വലുതായി. ഷുഗറുണ്ടായി.
ഷുഗർ ഉണ്ട് അല്ലേ?
കാല് അന്ന് മുറിക്കാൻ പറയുമ്പോൾ ഇവിടെ ഒറ്റ മുറിക്കാൻ പറയുന്നത്.
ആ ആ കാൽപാദം.
അപ്പോൾ ഞാൻ പറഞ്ഞ് ഒന്ന് കേറ്റി മുറിച്ചാലെന്ന് പറഞ്ഞു. കാരണം ചെറിയത് പഴുത്തത് പിന്നെ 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 ഇങ്ങനെ തുളച്ച് തുളച്ച്
ഷുഗറുണ്ട്.
ആ, അതെ അതെ അതെ.
ആ അനുഭവമാണ് ഇപ്പം ഇത്. ഇതും ഞാനങ്ങനെ തന്നെ പറയുന്നത്.
ആ ആ.
കയറ്റി മുറിക്കാൻ പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഫുള്ളായിട്ട് മുറിക്കണ്ട, കാരണം ഒന്നും ഒന്നില്ലെങ്കിലും ഒരു താക്കെങ്കിലും ഈ കാൽമേൽ കിട്ടുമല്ലോ ആ രീതിയിൽ.
ഉം, ഉം, ഉം.
അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ വരുന്നുണ്ട് ഞാൻ മുറിച്ചോളൂ.
കയറ്റി മുറിക്കും. ഉം.
കാരണം ഇതിങ്ങനെ വെച്ചിട്ട് കളിക്കേണ്ടത് ഇല്ലല്ലോ.
ആ ആ ആ ആ. കയറി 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 വരും.
എന്നാലും കട്ടിൻ്റെ ഉള്ളിൽ കിടക്കുകയാണ്. എന്നാലും അങ്ങനെയൊക്കെ. കാരണം പിന്നെ പറയാൻ വേറെ ഒന്നുമല്ല, ഞാൻ ഇപ്പം എൻ്റെ അഹങ്കാരം പറയല്ല, മനുഷ്യൻ്റെ ഒരു ധൈര്യമാണ്
അതാ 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 അതാണ് വേണ്ടേ,
ഇതായി
ഇത്.
അതാണ് വേണ്ടത്.
ആ ധൈര്യമാണ് ഇപ്പോൾ മരങ്ങൾ പിന്നെ കാണുമ്പോൾ എനിക്കൊരു കുഴപ്പമില്ല.
അത് തീർച്ചയായിട്ടും.
എനിക്കൊരു ആ ധൈര്യം. അപ്പോൾ അത് അല്ല, ഞാൻ വലിപ്പതരം പറയില്ല.
അതെ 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 അതെ
അതിവിടെ ഒരു മിക്ക ആൾക്കാരും പറഞ്ഞു മൂപ്പര ധൈര്യമാണ് മൂപ്പര.
അതെ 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 അതെ.
കാരണം എൻ്റെ മൂത്ത മകളെ നമ്മളെ ഭക്ഷണം കഴിക്കുന്നത് ആ ഭക്ഷണത്തിൻ്റെ ഇത് കാണിക്കുന്നുണ്ടല്ലോ. കാരണം ആ സമയത്ത് പേടിച്ചാൽ എന്തായി ഞാനും മനസ്സിലാവും.
നിങ്ങൾ ജോലി എന്തിനാ? ജോലി എന്തേലും പണ്ട്?
മുമ്പ് ആദ്യം ബില്ലിങ്ങാളായിരുന്നു, അതിൻ്റെ പിന്നെ 6 കൊല്ലം ഗൾഫിലായിരുന്നു.
ബിൽഡിങ്.
പിന്നെ 6 കൊല്ലം മൊത്തം മൊത്തം നിന്ന്. പിന്നെ എല്ലായിടത്തും പോർട്ടൊക്കെ എന്ന് വെച്ചാൽ ഭാവി എന്നോട് പോയതാണെന്ന് പറഞ്ഞത് ആ അനുഭവമാണ്.
അതെ.
അത് നമ്മൾ നയിക്കുക നമുക്ക് പൈസ പോയിട്ടൊക്കെ ബാറിൽ പോയി സൗദിയിൽ പോയി ഇവിടെയൊക്കെ പോയപ്പോൾ ഉണ്ടായ അനുഭവം ചില ഓപ്പൺ ചെയ്തു.
ആ.
ഓപ്പറേഷൻ ചെയ്തപ്പോൾ അവിടെ എനിക്ക് 1.5 ലക്ഷം റുപ്യ ചിലവായി.
അവിടെ ബാറില്ല, ബാറില്ല.
എല്ലാം സൗദിയിൽ. കാരണം കമ്പനി പിടിച്ച് ആകെയുള്ളത് നമ്മൾ 400 റിയാലാണ്. അന്ന് ആ കാലത്ത് 400 റിയാലാണ്. അത് 400 റിയാലെന്ന് പറഞ്ഞാൽ അന്ന് ഇന്നത്തെ 4500 അക്കാലത്ത് 4500 മതി, ജീവിക്കാനാകും മതി.
അതെ അതെ.
അപ്പോൾ ആ സമയത്താണ് ഈ 4500 കിട്ടുന്നത്, ഈ ഓപ്പറേഷൻ കിട്ടുന്നത്. അപ്പോൾ അതിൽ 150 റിയാൽ ഒരു കട്ട് ചെയ്യും.
ഈ വീൽ ചെയറെ ഇവിടെ എത്തിയതിൻ്റെ കഥ അറിയണ്ടേ? അതൊരു ഒന്നൊന്നര കഥയാണ്.
ഇവിടെ നിൽക്കാം.
10-50 പേരെ ഒരു ടൂറ് പോയി വയനാട്ടിലേക്ക്. അപ്പം ടൂറ് കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ കുറച്ച് പൈസ ബാക്കി.
തട്ടണ്ട.
ആ പൈസ
അത്
എന്തെങ്കിലും നല്ല കാര്യത്തിന് വിനിയോഗിക്കണമെന്ന് അവർ തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ എത്തി നിൽക്കുന്നത്.
ഇതിന്റെ ബ്രേക്ക് കേട്ടോ. അത് ഇതാണ് ബ്രേക്ക് കേട്ടോ.
ആ ലൈറ്റ്
ഇതാട്ടോ, ഇതാണ് ബ്രേക്ക് കേട്ടോ.
ബാഗ്.
അങ്ങോട്ട് ബുദ്ധിമുട്ട്, അങ്ങോട്ട് ടൈറ്റാക്കിയാൽ സ്റ്റോപ്പ് ആവും. ഇത് വർക്കാവും. ഒന്ന് ഒന്ന് നിൽക്കി.
വണ്ടി പോകില്ല. ഇതാക്കിയാൽ കേട്ടോ.
കേട്ടോ. രണ്ട് സൈഡോട് ലെഫ്റ്റ് റൈറ്റ് ഏതോ നോക്കിയാൽ മതി. ബുദ്ധിമുട്ടിനെ മാത്രം ചെയ്താൽ മതി.
ഞാൻ നമ്മളെ മാനിട്ടോട് പറഞ്ഞിരുന്നു, പിന്നെ ഇങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, കുറച്ച് സാമ്പത്തിക കാര്യങ്ങൾ ബുദ്ധിമുട്ടുണ്ട്.
ആ
കാരണം വീട് ബാങ്കിലാണ്.
ആ ശരി.
വീട് ബാങ്കിലാണ്. വീട് ബാങ്കിൽ വെച്ചിട്ട് 3 ലക്ഷം ഉറുപ്പ്യക്ക് ഈ ബാങ്കിൽ വെച്ചിരുന്നു.
ആ
അങ്ങനെ അത് കഴിക്കാൻ വേണ്ടി എന്താക്കി, മോളെ പിന്നെ വീടും കൂടിയും പണയം വെച്ചു.
ഉണ്ടായി കേട്ടോ. സാറേ,
കാരണം ഇത് കഴിച്ചിലാക്കിയിട്ട് കഴിച്ചിലാക്കാൻ രണ്ടും കൂടി, മോളതും
എത്ര ഉള്ളേ?
മാറ്റി പറഞ്ഞോ, മാറ്റി പറഞ്ഞോ.
കുടുങ്ങി എൻ്റെതും കുടുങ്ങി.
കുറവല്ലേ? എത്ര ഉള്ളേ എങ്ങനെ വെച്ചിട്ട്?
ബാങ്കിൽ വെച്ചിട്ടിപ്പോൾ ഒരു 4-5 കൊല്ലം കഴിഞ്ഞു. ആ, അപ്പം ബാങ്കിൽ തന്നെ ഉണ്ട്.
സന്തോഷമായോ വീൽ ചെയറിൽ ഇരുന്നപ്പോ?
ആ, സന്തോഷം.
ഇങ്ങനെ മടക്കണേ നമ്മളിപ്പോ
ഇപ്പൊ അധികം ഇങ്ങനത്തതല്ലേ ഇതൊക്കെ നോക്കാല്ലേ, അങ്ങനെ ഉണ്ടോന്നുള്ളതൊന്ന്
മറക്കണ്ടേ ഇപ്പൊ അല്ലേ ഇപ്പൊ?
ആ
അങ്ങനെ സെറ്റായിട്ട്.
ഇല്ലെങ്കിൽ തന്നെ ഉപയോഗിച്ചോളൂ കേട്ടോ.
ആ, അത് മതി. അത് ബുദ്ധിമുട്ടാണ്.
അല്ല, നിങ്ങൾ ഉപയോഗിച്ചാൽ മതി കേട്ടോ. മറ്റേ നോക്കിയിട്ട് ഉപയോഗിച്ചാൽ മതി.
ആ സാധനം ഉണ്ടോ നോക്കാം.
ആ, ഇവ മോളാണ്.
ഇതാ.